കുറച്ച് വ്യത്യാസമായിട്ടൊരു രസത്തിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത് കേട്ടോ. രസം എന്ന് പറഞ്ഞാൽ നമുക്ക് പല വിധത്തിൽ ഉണ്ടാക്കാലോ. അപ്പൊ ഇത് സദ്യ സ്റ്റൈൽ രസമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സദ്യ പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോ ഇങ്ങനത്തെ രസം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല റിച്ച് ആയിട്ട് കഴിക്കാം. അപ്പൊ ഇതിൽ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതില് തക്കാളി നമ്മൾ വേവിച്ചിട്ട് അരച്ചിട്ടാണ് ചേർക്കുന്നത്. അതാണ് വ്യത്യസ്തത എന്ന് പറഞ്ഞത്. സാധാരണ നമ്മള് തക്കാളി അരിഞ്ഞിട്ടിട്ടും പച്ചയിൽ അരച്ചിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുക. ഇത് വേവിച്ചിട്ട് അരക്കണം എന്നുള്ളതാണ് ഇതിന്റെ രുചിയിലുള്ള വ്യത്യാസം. അപ്പൊ ഞാനിത് രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, അധികം പുളി വേണ്ട കേട്ടോ, ഒരു മീഡിയം സൈസ് നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി ഞാൻ ഇവിടെ പിഴിഞ്ഞ് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു നാല് തക്കാളി, പിന്നെ ഒരു ടീസ്പൂൺ ശർക്കര. ഒരു ടീസ്പൂൺ തന്നെ വേണമെന്നില്ല, മധുരം ഇഷ്ടമാണെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ വരെ മതി. പിന്നെ ഒരു കഷ്ണം കട്ടക്കായം. അപ്പൊ ഇനി ആദ്യം നമുക്ക് ഈ തക്കാളി വേവിച്ചെടുക്കണം. അതെങ്ങനെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാ പുളി പിഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാദ്യം അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് ആദ്യം ദാ ചെറിയൊരു കായത്തിന്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ശർക്കര ഒരു മുക്കാൽ ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ, ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഉണ്ടല്ലോ, തക്കാളി നല്ല പഴുത്ത തക്കാളി നോക്കി എടുത്തോളൂ, എന്നാ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നാലെണ്ണാണ് എടുത്തിട്ടുള്ളത്. അത് തോലൊക്കെ ഒന്ന് ഇളകി വരുന്നവരെ ഒന്ന് വെന്താ മതി. അപ്പൊ ഇനി തക്കാളി വേവുമ്പോഴേക്ക് നമുക്ക് രസത്തിൽ ചേർക്കാനുള്ള രസപ്പൊടി റെഡിയാക്കാം. അപ്പൊ അത് ഇന്ന സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്തിട്ടൊന്നല്ല നമ്മൾ പൊടിക്ക് അരച്ചെടുക്കുന്നത്, അത് പച്ചയെ തന്നെയാണ് അരക്കിയാണ്. അപ്പൊ ആദ്യം പച്ചമല്ലി ഒരു ടേബിൾ സ്പൂണ്, അതേപോലെ തന്നെ നല്ല ജീരകം ഒരു ടേബിൾ സ്പൂണ്, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ രണ്ട് ചെറിയ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ. അപ്പൊ ഇത് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ല പൗഡറായിട്ടൊന്നും പൊടിക്കണമെന്നില്ല, ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി. അപ്പൊ ഇത് അതേമാതിരി കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ മാറ്റി വയ്ക്കാം. അപ്പൊ ഇതാ തക്കാളിയൊക്കെ വെന്ത് കണ്ടോ, തൊലിയൊക്കെ നല്ല ചുളുങ്ങിയിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ തക്കാളി മാത്രം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് എടുക്കാം കേട്ടോ. ഇനി തൊലി കളയൊന്നും വേണ്ട, തൊലിയോട് കൂടെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. പിന്നെ നമ്മളുടെ ഈ ഒഴിച്ചെടുത്ത വെള്ളം ഉണ്ടല്ലോ, അത് അവിടെ ഇരുന്നോട്ടെ, ഒഴിച്ചളയണ്ട. ആ വെള്ളമാണ് നമുക്കിനി രസത്തിൽ ചേർക്കേണ്ടത്. അപ്പൊ ഇത് ആറിയതിന് ശേഷം നന്നായിട്ട് അരച്ചിട്ട് വരാം. അപ്പൊ അത് ആദ്യം ഒന്നിങ്ങനെ കട്ട് ചെയ്തിരിക്കാം, എന്നിട്ട് ആറിയതിന് ശേഷം അരച്ചെടുക്കാം.
തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്, ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇത് അങ്ങനെ അരച്ചാൽ മതി. അപ്പൊ ഇതാ നൈസായിട്ട് അരച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് രസത്തിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി രസം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ പാത്രം വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ താളിക്കാൻ നമുക്ക് നെയ്യിലാണ് താളിക്കുന്നത്. നെയ്യ് പറ്റാത്തവരാണെങ്കിൽ മാത്രം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിച്ചോളൂ കേട്ടോ. പക്ഷെ ഈ രസത്തിന്റെ യഥാർത്ഥ രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ താളിക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തോളൂ. ചെറിയ സ്പൂൺ ആയതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. നെയ്യ് ചൂടാവുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ വറ്റൽമുളക് ഇത് കിടന്ന് ഒന്ന് മൂത്തോട്ടെ കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്, വല്ലാതെ പുകയണ്ട. ഇനി ഇതിലേക്ക് ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഒരു പച്ചമുളക് കൂടി ചതച്ചിട്ടെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഒന്നിട്ട് കൊടുത്തതാണ് കേട്ടോ, അത്രേ ആവശ്യമുള്ളൂ രസത്തിലേക്ക്. കാരണം കുരുമുളകും വറ്റൽമുളകും എല്ലാം നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ. ഇത് കിടന്നിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിന്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് പോണ വരെ ഒന്ന് മൂക്കാൻ വിട്ടേക്കും. ഇനി ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇടാം. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, രസപ്പൊടി, അതിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് ചെയ്തോന്നല്ലല്ലോ, അങ്ങനെ പച്ചയിൽ അരച്ചല്ലേ. അപ്പൊ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിന്റെ ആ പച്ചമണം പോണ വരെ വഴറ്റി കൊടുക്കാം. അപ്പൊ ഇതും നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇനി വല്ലാതെ വേവേണ്ട ആവശ്യമില്ല, നമ്മൾ വേവിച്ച് അരച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. അപ്പൊ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തക്കാളി വേവിച്ചില്ലേ, ആ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വേണം ഇത് രസത്തിലെ വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ.
അപ്പൊ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ, വല്ലാതെ തിളപ്പിക്കരുതെന്നല്ലേ പറയാ രസം. ഒന്ന് നൊര വന്നാൽ മതി. അതിന്റെ ശേഷം നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതാ കണ്ടില്ലേ, ബബിൾസ് വരാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്തിട്ട് മൂടി വെക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി മൂടി വെക്കാം. അപ്പൊ സദ്യക്കുള്ള സ്പെഷ്യൽ രസം റെഡി ആയിട്ടുണ്ട്. എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള രസമാണ്. ചൂട് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ്സ് കൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.